നമസ്കാരം. ഇന്നലെ നമ്മൾ കണ്ടത് അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ കാണാതെ പോയ 500 ഫലവൃക്ഷ തൈകളെക്കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് 2024-2025-ലെ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ചപ്പാത്ത് മുത്തുപ്പറ്റ മൂങ്ങോട് റോഡിന്റെ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 3.5 ലക്ഷം രൂപ പദ്ധതി നിർവഹണം നടന്നു കഴിഞ്ഞു. ഇതിൽ കരാറുകാരന് ഓവർ ഹെഡായിട്ട് അധിക തുകയായി 20% മാറിക്കൊടുത്തിട്ടുണ്ട്. പ്രത്യേക സാഹചര്യത്തിൽ പരമാവധി 10% വരെ ഓവർ ഹെഡ് ഇനത്തിൽ അധിക തുക അനുവദിക്കുമെങ്കിലും ഇവിടെ ഈ കേസിൽ 20% അധിക തുക അനുവദിച്ചു. അതിനെക്കുറിച്ച് ഓഡിറ്റർ ചോദിച്ചപ്പോൾ ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥൻ കൊടുത്ത മറുപടി സോഫ്റ്റ്വെയറിലെ സാങ്കേതിക പിഴവ് മൂലം അങ്ങനെ സംഭവിച്ചതെന്നാണ്. പൊതുഖജനാവിൽ നിന്ന് അധികമായി മാറിക്കൊടുത്ത ഈ തുക തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാത്ത പക്ഷം എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ ബന്ധപ്പെട്ട എഞ്ചിനീയറുടെ അധിക ബാധ്യതയായി ഇതിനെ കണക്കാക്കണമെന്നും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്നാണ് ഓഡിറ്ററുടെ ശുപാർശ.